أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال موسى لقومه يا قوم إنكم ظلمتم أنفسكم باتخاذكم العجل فتوبوا إلى بارئكم فاقتلوا أنفسكم ذلكم خير لكم عند بارئكم فتاب عليكم إنه هو التواب الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നിങ്ങളിപ്പോൾ ശ്രവിച്ചത് സൂറത്തുൽ ബഖറയിലെ 55-ാമത്തെ വചനമാണ്. അർത്ഥം ഇപ്രകാരമാകുന്നു: മൂസ തന്റെ ജനതയോട് പറഞ്ഞ സന്ദർഭവും, എന്റെ ജനങ്ങളെ, പശുക്കുട്ടിയെ ആരാധ്യവസ്തുവായി വരിക്കുക നിമിത്തം തീർച്ചയായും നിങ്ങൾ നിങ്ങളോട് സ്വയം അക്രമം പ്രവർത്തിച്ചിരിക്കുന്നു. അതിനാൽ നിങ്ങൾ നിങ്ങളുടെ സ്രഷ്ടാവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങുകയും നിങ്ങൾ നിങ്ങളെ തന്നെ നിഗ്രഹിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സ്രഷ്ടാവിങ്കൽ നിങ്ങൾക്ക് ഗുണകരമായിട്ടുള്ളത് അതാണ്. അങ്ങനെ അവൻ നിങ്ങളുടെ നേരെ കാരുണ്യത്തോടെ തിരിഞ്ഞു. തീർച്ചയായും അവൻ വളരെയധികം കാരുണ്യത്തോടെ തിരിയുന്നവനും മഹാദാക്ഷിണ്യവാനുമത്രേ. ഹസ്രത്ത് മൂസ അലൈഹി ഇസ്ലാമിന്റെ സമൂഹം കാളക്കുട്ടിയെ ആരാധിച്ച ആ സംഭവത്തെ കുറിച്ചായിരുന്നു കഴിഞ്ഞ ദർസിൽ വിവരിച്ചിരുന്നത്. അതിന്റെ തുടർച്ചയാണ് ഇന്നത്തെ ദർസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു ബൈബിളിൽ ഈ സംഭവത്തെക്കുറിച്ച് വിവരിച്ചതിനെ സംബന്ധിച്ച് പറയുന്നു. ബൈബിളിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അവൻ മോശ അവരോട് പറഞ്ഞു, ഇസ്രായേലിന്റെ ദൈവമായ യഹോവ ഇങ്ങനെ അരുളി ചെയ്യുന്നു, ഓരോരുത്തനും തന്റെ വാൾ അരയിൽ കെട്ടട്ടെ. പിന്നെ ഓരോരുത്തനും പാളയത്തിൽ ഒരു വാതിൽ മുതൽ മറ്റേ വാതിൽ വരെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു ചെന്ന് തന്റെ സഹോദരനെ, തന്റെ കൂട്ടുകാരനെ, തന്റെ അയൽക്കാരനെ കൊല്ലട്ടെ. ലേവിപുത്രന്മാർ മോശ പറഞ്ഞതുപോലെ ചെയ്തു. അങ്ങനെ അന്ന് ഏകദേശം 3000 പേർ കൊല്ലപ്പെട്ടു. പുറപ്പാട് 32-ാം അധ്യായം 27-28 വചനങ്ങൾ. തുടർന്ന് മൂസ അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് കരുണയ്ക്കായി അപേക്ഷിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. നീ അവരുടെ പാപം ക്ഷമിച്ചാൽ നന്നായിരിക്കും, അല്ലെങ്കിൽ നീ എഴുതിയ നിന്റെ പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് മായ്ച്ചു കളയണമേ എന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. പുറപ്പാട് 32-ാം അധ്യായം 32-ാമത്തെ വചനം. ഇതിന് മറുപടിയായി അള്ളാഹു ഒരു ജനത എന്ന നിലയിൽ അവർക്ക് മാപ്പ് നൽകി. പക്ഷെ ഓരോ വ്യക്തിക്കും മാപ്പ് നൽകിയില്ല. അള്ളാഹു പറഞ്ഞു, അന്ത്യനാളിൽ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടും. ഇത് പുറപ്പാട് 32-ാമത്തെ അധ്യായം 34-ാമത്തെ വചനമാണ്.
കാളക്കുട്ടിയുടെ ആരാധനയ്ക്ക് ശേഷം ഇസ്രായേൽ സമൂഹത്തിന് കൂട്ടായ മാപ്പും വ്യക്തിപരമായ ശിക്ഷയും നൽകിയതിനെക്കുറിച്ച് ബൈബിളും ഖുറാനും തമ്മിലുള്ള വ്യത്യാസവും യാഥാർത്ഥ്യവുമാണ് തുടർന്ന് പറയുന്നത്. ബൈബിളിലെ ഈ പരാമർശങ്ങൾ വ്യക്തമാക്കുന്നത് ആദ്യം അവർക്ക് വധശിക്ഷ നൽകുകയും അതിനുശേഷം മോശയുടെ അപേക്ഷ പ്രകാരം കൂട്ടായി അവർക്ക് മാപ്പ് നൽകുകയും ചെയ്തു എന്നാണ്. എന്നിരുന്നാലും അന്ത്യനാളിൽ ചോദ്യം ചെയ്യപ്പെടുമെന്ന അവസ്ഥ നിലനിർത്തി. ഖുറാനും ബൈബിളും തമ്മിൽ ഈ സംഭവത്തെക്കുറിച്ച് ചില വ്യത്യാസങ്ങളുണ്ട്. ഖുറാന്റെ വിശദീകരണം അനുസരിച്ച് ആദ്യം സമൂഹത്തിന് മൊത്തത്തിൽ മാപ്പ് നൽകുകയും അതിനുശേഷം നേതാക്കന്മാർക്ക് മാത്രം വ്യക്തിപരമായ ശിക്ഷ നൽകുകയുമായിരുന്നു. എന്നാൽ ബൈബിളിൻ്റെ വിശദീകരണം അനുസരിച്ച് ആദ്യം വ്യക്തിപരമായ ശിക്ഷ നൽകുകയും പിന്നീട് സമൂഹത്തിന് മാപ്പ് നൽകുകയുമായിരുന്നു. ദൈവിക തെളിവിൻ്റെ കാര്യത്തിൽ തീർച്ചയായും ജൂതന്മാരും ക്രിസ്ത്യാനികളും ബൈബിളിൻ്റെ വിവരങ്ങൾ വിശ്വസിക്കും. അതേസമയം ഒരു മുസ്ലിം ഖുറാനിലെ വിവരങ്ങളായിരിക്കും വിശ്വസിക്കുക. ചരിത്രത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ ബൈബിളും ഖുറാനുമല്ലാതെ ഈ സംഭവത്തെക്കുറിച്ച് മറ്റൊരു തെളിവും നമുക്കില്ല. എന്നാൽ ചരിത്രപരമായ തെളിവുകൾ ലഭിച്ചിട്ടുള്ള മറ്റ് സന്ദർഭങ്ങളിൽ ബൈബിളും ഖുറാനും തമ്മിൽ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ എപ്പോഴും ഖുറാനിലെ വിവരങ്ങൾ ശരിയാണെന്നും ബൈബിളിലെ വിവരങ്ങൾ തെറ്റാണെന്നും തെളിഞ്ഞിട്ടുണ്ട്. അതിനാൽ ചരിത്രപരമായി നോക്കിയാലും ഖുറാനിലെ വിവരങ്ങൾക്ക് ബൈബിളിലേതിനേക്കാൾ മുൻഗണന നൽകണം. മോശ അള്ളാഹുവിൻ്റെ അതൃപ്തിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ സമൂഹത്തിൽ പശ്ചാത്താപമുണ്ടായി. മോശ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു അദ്ദേഹത്തെ സമാധാനിപ്പിക്കാനായി ആ സമൂഹം ഒരു ജനത എന്ന നിലയിൽ നശിപ്പിക്കപ്പെടില്ലെന്ന് അറിയിച്ചു. ഈ പ്രഖ്യാപനത്തിന് ശേഷം കുറ്റകൃത്യത്തിന് നേതൃത്വം നൽകിയവർക്ക് മാത്രം ശിക്ഷ വിധിച്ചു. എന്നാൽ ബൈബിളിലെ വിവരമനുസരിച്ച് അള്ളാഹു ആദ്യം എല്ലാവരെയും കൊല്ലാൻ ഉത്തരവിട്ടു. പിന്നീട് മൂസ അലൈഹി ഇസ്ലാമയുടെ അപേക്ഷ കേട്ട് ആദ്യം കൊല്ലപ്പെട്ടവരെ ഒഴിച്ച് ബാക്കിയുള്ളവരെ വിട്ടയച്ചു. ഈ ക്രമം അസ്വാഭാവികവും അനീതിപരവുമാണ്. കാരണം ഖുറാനിലെ വിശദീകരണം അനുസരിച്ച് പൊതുസമൂഹത്തിന് മാപ്പ് നൽകുകയും പ്രധാന കുറ്റവാളികൾക്ക് ശിക്ഷ നൽകുകയും ചെയ്തു. എന്നാൽ ബൈബിളിൻ്റെ വിശദീകരണം അനുസരിച്ച് ഇസ്രായേല്യർ അന്യോന്യം കൊന്നു. അന്ന് ആരെല്ലാം മരിച്ചു അവർ മരിച്ചു. ബാക്കിയുള്ളവർക്ക് അവർ പ്രധാന കുറ്റവാളികളായാലും സാധാരണക്കാരായാലും പിന്നീട് മാപ്പ് ലഭിച്ചു. ഈ ശിക്ഷയിൽ കുറ്റകൃത്യത്തിൻ്റെ ഗൗരവം പരിഗണിച്ചിട്ടില്ല, മറിച്ച് സമയത്തെ മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത്. ഇതൊരു നിയമവ്യവസ്ഥയ്ക്ക് അനുയോജ്യമായ കാര്യമല്ല. അതിനാൽ ഖുറാനിലെ വിവരങ്ങളാണ് നീതിയുടെയും ന്യായത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ശരിയായി തോന്നുന്നത്. ഫഖ്തുലു അൻഫുസക്കും എന്ന പ്രയോഗത്തിൽ അൻഫുസക്കും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്രായേൽ സമൂഹത്തിലെ പ്രത്യേക വ്യക്തികളെയോ നേതാക്കന്മാരെയോ ആണ്. ഖുറാനിലെ അൽ ബഖറ സൂറത്തിലെ 85-ാമത്തെ ആയത്തിൽ വലാ തുഖ്രിജൂന അൻഫുസക്കും മിൻ ദിയാരിക്കും എന്ന് പറയുന്നുണ്ട്. അതായത് നിങ്ങൾ നിങ്ങളുടെ ആത്മാക്കളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കരുത്. ഇവിടെ അൻഫുസക്കും എന്നത് സ്വന്തം ജനതയിലെ ആളുകളെയാണ് സൂചിപ്പിക്കുന്നത്. കാരണം ഒരു വ്യക്തി സ്വന്തം തന്നെ വീടുകളിൽ നിന്ന് സ്വയം പുറത്താകാറില്ല, അല്ലെങ്കിൽ പുറത്താക്കാറില്ല. അതുപോലെ സൂറത്തു തൗബയിലെ 36-ാമത്തെ ആയത്തിൽ ഫല തദ്ലിമു ഫിഹിന്ന അൻഫുസക്കും എന്ന് പറയുന്നു. അതായത് ആ വിശുദ്ധ മാസങ്ങളിൽ നിങ്ങളുടെ ആത്മാക്കളോട് നിങ്ങൾ അക്രമം ചെയ്യരുത്. ഇവിടെയും പരസ്പരം അക്രമം ചെയ്യരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇതേപോലെ സൂറത്തു നൂറിലെ 62-ാമത്തെ ആയത്തിൽ ഇദാ ദഖൽതും ബുയൂതൻ ഫസല്ലിമു അലാ അൻഫുസിക്കും തഹയ്യ എന്ന് പറയുന്നു. അതായത് നിങ്ങൾ ഏതെങ്കിലും വീട്ടിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് സലാം പറയുക. ഇവിടെ ഉദ്ദേശിക്കുന്നത് വീട്ടിലുള്ള നിങ്ങളുടെ സഹോദരങ്ങൾക്ക് സലാം പറയുക എന്നാണ്. അതുകൊണ്ട് ഫഖ്തുലു അൻഫുസക്കും എന്ന പ്രയോഗത്തിന് നിങ്ങളുടെ അടുത്ത ബന്ധുക്കളെ കൊല്ലുക എന്ന് തന്നെയാണ് അർത്ഥം. ഇത് ബൈബിളിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ആയത്തിൻ്റെ തഫ്സീർ തുടരുന്നതാണ് ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.